കുഞ്ഞാറ്റ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു റീല് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കുറേയധികം പേർക്കുള്ള മറുപടി എന്ന രീതിയിലാണ് കുഞ്ഞാറ്റ ഒരു റീല് ചെയ്തേക്കുന്നത് എന്നുള്ളൊരു കാര്യം. ആ ഒരു റീലിൻ്റെ ക്യാപ്ഷനായിട്ട് കൊടുത്തേക്കുന്നത് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട്, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഉണ്ടെന്ന് പറഞ്ഞാൽ റീലിനകത്ത് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞാറ്റ ലേറ്റസ്റ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റോറിയിൽ മെയിനായിട്ടൊരു സ്റ്റോറി ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചു കൊണ്ട് കഴുത്തറുത്തവരെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിന് കുറേയധികം നമുക്ക് പറയാവുന്നത് ചിലപ്പോൾ ഇച്ചായനെ കുറിച്ചായിരിക്കാം. കാരണം ബ്രേക്കപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ബ്രേക്കപ്പ് ആയതിനു ശേഷം മാറിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച സമയത്താണ് സെൽഫ് റെസ്പെക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഇതാണ് ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്, അപ്പം സംസാരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ മറുപടി പറഞ്ഞ കണക്കാണ് ആ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഇച്ചായനും കുടുംബവും കുറേയധികം യൂട്യൂബ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഇച്ചായൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ റീലിൽ കുറച്ച് സമയം കാണത്തുള്ളൂ, അതൊന്നും ആയിരിക്കില്ല സത്യം എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിലൊക്കെ ഇച്ചായൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതിനാണ് കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുഞ്ഞാറ്റയെ എതിർത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല, ചിലപ്പോൾ കുഞ്ഞാറ്റയുടെ ഭാഗത്തും തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേയധികം പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതിനൊക്കെ മറുപടി എന്ന രീതിയിലാണ് കുഞ്ഞാറ്റയുടെ ഈ ഒരു റീൽ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്.